ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്താ പറയുക, ഇന്നിപ്പോൾ ഉച്ച കഴിഞ്ഞു, ഉച്ചയൂണൊക്കെ കഴിഞ്ഞ് എനിക്ക് ഉറക്കം വന്നു കേട്ടോ. കാരണം പുറത്ത് പോയി നല്ല മഴ പെയ്യാണ്. എനിക്ക് കുറച്ച് പണികളുണ്ട്, എന്റെ ഗാർഡനിങ് കുറച്ച് കാര്യങ്ങളുണ്ട്. പക്ഷെ പുറത്തേക്ക് ഇറങ്ങിയിരുന്നൊന്നും ചെയ്യാൻ പറ്റില്ല. ഇൻഡോർ പ്ലാന്റിന്റെ കുറച്ച് പണികളാണ്. കാരണം വെയിലൊക്കെ കൊണ്ട് കുറച്ച് വാടിപ്പോയി. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് സെറ്റാക്കിയൊക്കെ വെക്കണം. എന്റെ കുറച്ച് ആന്തൂറിയം പ്ലാനുണ്ട്. അത് ഈ വെയിലത്ത് ഈ സൺഷെയ്ഡിന്റെ ബാക്കിലിരുന്നിട്ടേ, ബാക്കിലല്ല ഇവിടെ തന്നെ ഇരുന്നിട്ട് മഴ കൊള്ളത്തില്ല, പക്ഷെ വെയിൽ നന്നായിട്ട് അടിക്കുന്നുണ്ട്. അങ്ങനെ അടിച്ച് ഇതിന്റെ പരിപാടി തീർന്നിരിക്കുക. കുറേയൊക്കെ ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്നു, കരിഞ്ഞ് നിൽക്കുന്നു. അപ്പോൾ ആ ഇലകളെല്ലാം ഒന്ന് കട്ട് ചെയ്യണം. അപ്പോൾ അതിന്റെ പണിയായിട്ടാണ് ഞാൻ ഇന്ന് ഇറങ്ങിക്കണത്. പുറത്തേക്ക് ഇറങ്ങി പണി ചെയ്യാൻ പറ്റില്ല, പക്ഷേ എന്നാൽ ഇൻഡോർ ആയതുകൊണ്ട് അകത്തിരുന്ന് ചെയ്യാം. അങ്ങനെയെങ്കിലും ചെയ്തില്ലെങ്കിൽ കാര്യങ്ങൾ നടക്കൂലെന്നേ. എന്റെ ഒത്തിരി ചെടികളുണ്ട് എനിക്ക്. ഇതെല്ലാം കൂടി ഒന്നിച്ച് നോക്കി എടുത്തെന്ന് പറഞ്ഞാൽ കുറേശ്ശെ കുറേശ്ശെ പറ്റുള്ളൂ, അല്ലാതെ എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ നടപടിയാവണ കേസല്ല. അപ്പോൾ ഇന്നത്തെ എന്റെ എന്താ പറയുക പണി ഇന്ന് അതാണ്. എന്റെ ചെടികളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇതാണ് എന്റെ ഇൻഡോർ പ്ലാന്റിന്റെ കോലം. ശരിക്കും പറഞ്ഞാൽ കുറച്ച് ഇതുണ്ട് ഈ പോർഷൻസൊക്കെ കുറേ, എന്നാൽ എല്ലാത്തിനും ഡാമേജസ് അല്ല, പക്ഷെ കുറച്ച് ഇലകളെല്ലാം കരിഞ്ഞ് നിൽക്കുക. അപ്പോൾ അതെല്ലാം ഒന്നിങ്ങനെ കട്ട് ചെയ്യണം. കണ്ടില്ലേ, ആകെ ഒരു പരുവത്തിലിരിക്കുക. എന്തോ ഒരു ഭംഗിയായിട്ട് ഞാൻ അറേഞ്ച് ചെയ്താണെന്നറിയോ ഹൗസ് വാമിങ്ങിന്റെയൊക്കെ ടൈമിലായിപ്പോയി. കുറേ നാൾ കൊണ്ട് ഞാൻ ചെറിയ തൈ ഒക്കെ വാങ്ങിച്ച് വെച്ച് പിടിപ്പിച്ച സംഭവങ്ങളാണിതെല്ലാം. അതുകൊണ്ടാണ് ഇത്ര തിക്കിലൊക്കെ ഇങ്ങനെ ഓരോ ചെടിയാണെങ്കിലും ഇങ്ങനെയൊക്കെ ഇത് ഞാനൊരു കുഞ്ഞി തൈ വെച്ച് പിടിപ്പിച്ചാ ഇതൊക്കെ. അപ്പോൾ ഇങ്ങനെ തിക്നെസ്സിൽ നിൽക്കുന്നതും ഇതുണ്ട്, ഇതെല്ലാം അങ്ങനെ തന്നെ അങ്ങനെ നിൽക്കുന്നത് അതുകൊണ്ടാണ്. പക്ഷേ ഈ വെയിൽ അത്ര പ്രശ്നമായി പോയി കുറച്ച്, അതാണ് എന്റെ ചെടിക്ക് പറ്റിയത്. കണ്ടോ, ഇതാണ് എന്റെ ആന്തൂറിയൻ പ്ലാന്റിന്റെ കോലം കേട്ടോ. ഇതും ഇവിടെ ഇതും സൺഷെയ്ഡിന്റെ അടിയിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. പക്ഷേ എന്താ പറയുക, ശരിക്കും ഇലകൾ അങ്ങ് കരിഞ്ഞു പോയിട്ടുണ്ട് കുറേ എണ്ണത്തിന്റെ. ഇതെല്ലാം കട്ട് ചെയ്തൊന്ന് സെറ്റാക്കണം. എന്താ പറയുക, വെയിലധികം അടിക്കില്ലല്ലോ എന്ന് വിചാരിച്ച് വെച്ച ആളുണ്ടല്ലേ. ഇതും ഞാനൊരു കുഞ്ഞു തൈ വാങ്ങിച്ച് വെച്ച് പിടിപ്പിച്ച് ഇത്രയും വലുതാക്കിയതാണ് കേട്ടോ, എന്റെ വീടിന്റെ ഫ്രണ്ടിൽ വെക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അതും ഇത് കണ്ടില്ലേ, വെയിൽ കൊണ്ട് അതും ഒരുവിധം എന്താ പറയുക, എനിക്ക് ഇതിപ്പോൾ ഈ ആന്തൂറിയൊക്കെ കുറച്ച് ഇവിടുന്ന് എടുത്ത് മാറ്റണം, എന്നാലാണ് കുറച്ചുകൂടി ഭംഗിയായിട്ട് എനിക്ക് നോക്കാൻ പറ്റുള്ളൂ. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഇനിയും വെയിൽ കൊണ്ട് കരിഞ്ഞു പോകും. അപ്പം ഇന്നത്തെ എന്റെ ജോലി ഇതൊക്കെയാണ് കേട്ടോ. ഞാൻ കത്തിയും കത്രിയൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്, ഭയങ്കര മഴയില്ല, എന്നാലും പെയ്തുകൊണ്ടിരിക്കുക. പുറത്തുനിന്നൊന്നും ചെയ്യാൻ പറ്റില്ല, ആ ഒരു കണ്ടീഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സൺലൈറ്റ് ഇല്ല, കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ വീഡിയോയിലും കുറച്ച് ലൈറ്റ് കുറവായിരിക്കും കേട്ടോ. സോറി, വേറെ നിവൃത്തിയില്ല. അയ്യോ, ഇതുണ്ട് ഇതിന്റെ കഴിഞ്ഞ ദിവസം ഇത് കണ്ടോ, ഇതിന്റെ ഇതായിരുന്നു ഒന്നേ, ഇതിങ്ങനെ സൈഡിൽ നിന്ന് അത് ഒടിഞ്ഞു പോയി. ഒരു ഇതിനി വെള്ളത്തിൽ വെച്ച് വേര് വരുമോ എന്തോ. വേര് ഞാൻ അങ്ങനെയാട്ടാ കൂടുതലും സംഭവങ്ങൾ വെള്ളത്തിൽ വെച്ച് വേര് പിടിപ്പിച്ചിട്ടാണ് ഞാൻ ചെയ്യാറ്. ഞാൻ കണ്ടില്ല, ഇന്നലെ വൈകുന്നേരമാണ് ഞാനിത് കാണുന്നത്. അല്ലെങ്കിൽ ഇതാണ്ടില്ലേ കുറച്ച് ഒന്ന് വാടിയിട്ടുണ്ട്, എന്നാലും വെള്ളത്തിലിട്ട് നോക്കാം. വേര് വരുവാണെങ്കിൽ വേറൊരു പ്ലാന്റായിട്ട് മാറ്റാം. ഓ, ഇത് കുറച്ച് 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 ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ പുതിയത് കണ്ടില്ലേ, അതിൻ്റെ ഇടയിൽ വേറെ കളകളൊക്കെ വളർന്നു നിൽക്കുന്നു. ഞാൻ എത്ര ഭംഗിയായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് അറിയോ. പക്ഷെ നമുക്കൊന്ന് എന്തെങ്കിലും കാരണവശാൽ ഒരു ചെറിയ മാറ്റങ്ങൾ സംഭവിച്ചാൽ നമ്മുടെ ചെടി പോവും. വേണ്ടല്ലേ, ഇതിപ്പോൾ ആ ഇതാണെങ്കിലും ഇതാണ്ടല്ലേ ഭംഗിയായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഒരു പീസേ ഇതിന്ന് പോയിട്ടുള്ളൂ. ശരിക്കും പറയുന്നത് ഒരു പീസേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് രണ്ടെണ്ണം ഇതിൽ നിന്ന് വളർന്നു വന്നതാണ് കേട്ടോ. അയ്യയ്യോ, എന്തൊക്കെയാണ് ഈ കിടക്കണത്? മുടിയാ. ഈ പെങ്കൊച്ചെങ്ങാനും കൊണ്ടുവന്ന് ഇടണമായിരിക്കും, ഒന്നും പറയാൻ പറ്റൂല. എന്തായാലും ഒരെണ്ണം സെറ്റാണ്. നെക്സ്റ്റ് വൺ ഇത് കണ്ടില്ലേ, ഈ കുട്ടികളുടെ പരിപാടിയാണ്. ടൊമാറ്റോ കെച്ചപ്പിന്റെ കവറ് വരെ ഉണ്ട് ഇതിനകത്ത്. ഇത്തിരി കഷ്ടമാണ് പിള്ളേർ. ഇത് നമ്മൾക്ക് എന്താ പറയാ, നമ്മുടേതായിട്ടുള്ള ഇഷ്ടങ്ങളിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ആഗ്രഹം കൊണ്ട് നമ്മളായിട്ട് ഓരോന്ന് ഉണ്ടാക്കുന്നത് നമ്മൾക്ക് തന്നെ അല്ലെങ്കിൽ നമുക്ക് മാത്രമേ അതൊക്കെ ഭംഗിയായിട്ട് ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാതെ ഇത് കണ്ടില്ലേ, ബബിൾക്കം. ഇത് കഷ്ടമാണ് ഈ പിള്ളേരുടെ കാര്യം പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇതും ഇതുപോലെ തന്നെ ഒരു പീസ് കട്ടായി പോയ ചെടിയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇവിടെ നിന്ന് ഒരെണ്ണം കട്ടായി, അതും ഇതുപോലെ ചീത്തയായി പോയത്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കട്ട് ചെയ്ത് കളഞ്ഞു. പക്ഷെ ഇപ്പുറത്തുനിന്ന് പുതിയത് വരുന്നുണ്ട്. പുതിയ വരുന്നതല്ല, ഇങ്ങനെ വന്നു. പിന്നെ ഇവിടെ നിന്ന് ഇതിൻ്റെ മുളകൾ കുറേ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വേറൊരു പ്ലാന്റായിട്ട് വരും. അപ്പോൾ അങ്ങനെ ഇരിക്കട്ടെ.
ഈ ചെടികളൊക്കെ കാണുന്ന നിങ്ങൾക്കൊരു തോന്നലുണ്ടാവും, ഈ പെണ്ണെന്തോ ഒരു ചെടിപ്രാന്തിയാണോ എന്ന്. ശരിയാണ്, ഞാനൊരു ചെടിപ്രാന്തിയാണ്. എന്താണെന്നറിയില്ല, ചെടികളോട് വലിയ ഇഷ്ടമാണ് കേട്ടോ. പൂക്കളോടും ചെടികളോടും മരങ്ങളോടും ഒക്കെ. ഈ ഒരു ചെടിപ്രാന്ത് എനിക്ക് തുടങ്ങിയിട്ട് ഏകദേശം ഒരു 3 വർഷം കഴിഞ്ഞു. അതുവരേക്കും വലിയ പ്രാന്തൊന്നുമില്ലായിരുന്നു. 3 വർഷം ആയിട്ടുള്ളൂ ഈ ഒരു പ്രാന്ത് തുടങ്ങിയിട്ട്. അതായത് എൻ്റെ വീട് പണിയുടെ സമയമാണ് കേട്ടോ. വീട് പണി പൂർത്തിയാകാനായിട്ട് 3.5 വർഷം സമയമെടുത്തു. അപ്പോഴേ കളക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ വീടിന് ചുറ്റും ഒരുപാട് ചെടികൾ കൊണ്ട് നിറയ്ക്കാമല്ലോ, അതായിരുന്നു കേട്ടോ ആഗ്രഹം. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ചെടികളും തൈകളൊക്കെ വാങ്ങിച്ച് കമ്പുകൾ കുത്തിപ്പിടിപ്പിച്ചും എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഓരോ കഷ്ണം ചെടികൾ കഷ്ണങ്ങളൊക്കെ കൊണ്ടുവന്ന് വെള്ളത്തിലിട്ട് വേര് പിടിപ്പിക്കുകയും അല്ലാതെ വേര് പിടിപ്പിക്കുകയും ഒക്കെ ചെയ്ത് അങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ ഞാൻ എൻ്റെ കോമ്പൗണ്ട് നിറയെയുള്ള ചെടികൾ. കുറച്ചൊക്കെ ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയതുമാണ്. പിന്നെ ഈ ചെടികളൊക്കെ ആരുടെയും സഹായമില്ലാതെ തന്നെയാണ് എന്നെക്കൊണ്ട് പറ്റുന്ന സമയത്തിലൊക്കെയാണ് ഞാനിതെല്ലാം പരിപാലിച്ച് പോകുന്നത് കേട്ടോ. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് ഇത്തിരി ഡിമ്മാണ് എന്നാലും. പിന്നെ എൻ്റെ ഈ ചെടിപ്രാന്ത് ഹസ്ബൻഡിന് ഇഷ്ടമാണ്. കാരണം ചെടികളും പൂക്കളും മരങ്ങളും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പ്രകൃതി സ്നേഹിയാണ് എൻ്റെ ഹസ്ബൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ പുള്ളി എനിക്ക് എന്ത് വേണേലും വാങ്ങിത്തരും കേട്ടോ. പറയുന്നതൊക്കെ ഇൻഡോർ പോട്ടും ഔട്ട്ഡോർ പോട്ടും അങ്ങനെ എല്ലാം ഒരുപാട് കാര്യങ്ങൾ എനിക്ക് വാങ്ങിത്തരും.
എന്നെ ഒരുപാട് വിഷമിപ്പിച്ചത് ഈ ചെടിയായിരുന്നു കേട്ടോ. കാരണം ഒരുവിധപ്പെട്ട എല്ലാ ഇലകളും അതിൻ്റെ കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇതും ഞാനൊരു ചെറിയ വിലക്ക് വാങ്ങി വെച്ചാണ്. നിറയെ ബുഷായിട്ട് നന്നായി വളർന്നു നിന്ന ചെടിയാണ്. ഒരുപാട് സമയത്തെ ഒരു കഷ്ടപ്പാടിന് ശേഷം ഞാനത് 4, 3, 7 ഇലകളേ ഉള്ളൂ എങ്കിലും ഞാനത് വൃത്തിയാക്കി വെച്ചു കേട്ടോ. അതൊരു സന്തോഷം, മുഴുവനും പോയില്ലല്ലോ. പിന്നെ ഈ ഒരു ചെടിയിൽ അധികം വലിയ പണികളില്ലാത്തതിൻ്റെ സന്തോഷം കൃത്യമായി എൻ്റെ മുഖത്ത് കാണാൻ പറ്റും. ഒരുപാടൊന്നുമില്ല, 2-3 ഇലകൾ മാത്രമേ അതിൻ്റെ കരിഞ്ഞ് നിന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരുപാട് പണികളൊന്നും ഇല്ലാത്തതുകൊണ്ട് സന്തോഷമായിരുന്നു. ഈ ചെടിക്കും വലിയ പണികളൊന്നുമില്ല. ഇതും ചെറിയ വിലയ്ക്ക് ഞാനൊരു ചെറിയ തൈ വാങ്ങി വെച്ചതാണ്. ഇത് ഇത്രയും ബുഷാകുമെന്ന് വിചാരിച്ചില്ല. പക്ഷേ ഭംഗി അഗ്ലോണിമയുടെ ഒരു വെറൈറ്റിയാണ്, പേരെനിക്കറിയില്ല. പക്ഷേ നന്നായി നിൽക്കുന്നുണ്ടായിരുന്നു. അതിലും വലിയ പണികളൊന്നുമില്ല, എപ്പോഴും ബുഷായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഒരുപാട് ഇലകൾ കട്ട് ചെയ്യേണ്ടി വന്നില്ല. ഈ ഒരു ചെടിയിലും ചെറിയ തൈ തന്നെയായിരുന്നു വാങ്ങി വെച്ചത്. അത് നന്നായിട്ട് ബുഷായിട്ട് വളർന്നുണ്ട്. അവിടെ ഇവിടെ ഒരു 3-4 ഇലകൾ മാത്രമേ കരിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെയുള്ളത് ടിഫിൻ ബാഗിയായിരുന്നു. അതിനകത്ത് അത്യാവശ്യം ഇലകളൊക്കെ കരിഞ്ഞ് വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു ചെടിച്ചട്ടിയിൽ കുട്ടികളെന്തോ മരുന്നിൻ്റെ എന്തോ ഡോളോയുടെ എന്തോ കവറാണെന്ന് തോന്നുന്നു, ചുമ്മാ കൊണ്ടുവന്ന് വലിച്ചെറിഞ്ഞിട്ടേക്കുവാ. നമ്മൾ നമ്മുടെ ചെടികൾ പരിപാലിക്കുന്ന പോലെ മറ്റാരും നോക്കൂല. അത് കുട്ടികളായാലും ശരി, അത്ര കാര്യമായിട്ടൊന്നും നോക്കൂല കേട്ടോ. ഈ ഒരു കുട്ട നിറച്ചുണ്ടായിരുന്നു കേട്ടോ ഇൻഡോർ പ്ലാന്റിൻ്റെ വേസ്റ്റ് എന്ന് പറയുന്നത്. അത് മുഴുവനും അടിച്ചു വാരി വൃത്തിയാക്കിയപ്പോഴത്തേക്കും ഇത്തിരി സമയമെടുത്തു. എന്നാലും അത് നന്നായിട്ട് വൃത്തിയാക്കി കിട്ടി. എന്നിട്ട് വേണം ചെടികളൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് മുഴുവൻ അടിച്ചു വാരി ഞാൻ വൃത്തിയാക്കുമായിരുന്നു ആ നേരം കൊണ്ട്. കാലത്തെ ഉറക്കം എഴുന്നേറ്റ് വന്ന് പുറത്തേക്ക് നോക്കുമ്പോൾ നമ്മുടെ മുറ്റത്ത് നിറയെ ചെടികളും പൂക്കളും കൊണ്ടൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ അത് കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് അല്ലേ? അതൊരു കണ്ണിന് കുളിർമ തന്നെയാണ് കേട്ടോ. എനിക്കും അത് തന്നെയായിരുന്നു ആഗ്രഹം.
അവിടെയെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ ചെടികളെ സെറ്റ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. മുഴുവനും ഇങ്ങനെ കട്ട കുത്തി വെക്കാതെ കുറച്ച് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ടാണ് ഞാൻ വെച്ചത്.
അടുത്തത് എൻ്റെ ആന്തൂറിയം ചെടികളായിരുന്നു കേട്ടോ. എൻ്റെ ഫേവറേറ്റ് ആണ് ആന്തൂറിയം എന്ന് പറയുന്നത്. അത് മുഴുവനും എന്താ പറയുക, ആകെ ഒരു 4 ഇലയൊക്കെ ആയിരിക്കും ഒരു ചട്ടിയിലുണ്ടാവുക. പക്ഷേ അത് മുഴുവനും കരിഞ്ഞു പിടിച്ച് നിൽക്കുമ്പോൾ അതെല്ലാം കട്ട് ചെയ്ത് വന്നപ്പോഴത്തേക്കും ഒരു ഇലയൊക്കെ ആയി ഒരു ചട്ടിയിൽ. എനിക്ക് അത്രയും വിഷമമുണ്ടായിരുന്നു. കാരണം നന്നായിട്ട് ബുഷായിട്ട് നന്നായി ഫ്ലവർ ചെയ്ത് നിന്നിരുന്ന ചെടികളായിരുന്നു എൻ്റെ ആന്തൂറിയം എന്ന് പറയുന്നത്. എനിക്ക് എന്താണെന്നറിയില്ല, ഒരു പ്രത്യേക ഇഷ്ടമാണ് ആന്തൂറിയത്തിനോട്. അതുകൊണ്ട് തന്നെ അത് വില കൊടുത്ത് വാങ്ങിയതും അല്ലാതെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഒരു പീസൊക്കെ എടുത്തുകൊണ്ട് വന്ന് നട്ടുപിടിപ്പിക്കുന്നതൊക്കെ ആയിട്ട് ഒരുപാട് ആന്തൂറിയം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. 2-3 ആന്തൂറിയം എൻ്റെ ചീത്തയായിപ്പോയി, എന്തുകൊണ്ടാണോ അറിയില്ല. പക്ഷെ അത് മുഴുവനും പരിപാലിച്ച് വന്നപ്പോഴത്തേക്കും എല്ലാത്തിലും ചില ചട്ടികളിൽ മാത്രമേ 1 2 3 ഇലകളുള്ളൂ. ബാക്കി എല്ലാത്തിലും വളരെ ചെറിയ ഇലകളായിരുന്നു. അതെനിക്ക് ഭയങ്കര സങ്കടമായിട്ടുള്ളൊരു കാര്യമായിരുന്നു കേട്ടോ. അത്രയും വെയിൽ കൊണ്ടപ്പോഴും ഞാനത് എടുത്തു മാറ്റിയില്ല എന്നുള്ളതാണ് എൻ്റെ പേരിലുള്ള തെറ്റ്. ഈ ചെടിപ്രേമിയായ എനിക്കത് തന്നെ വരണം. അത്രയും വെയിൽ കൊണ്ടിട്ട് ഞാനത് മാറ്റിയില്ലല്ലോ, അപ്പോൾ എനിക്കത് തന്നെ കിട്ടണം.
ആന്തൂറിയം പ്ലാന്റ് ഒന്നും വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ കൊണ്ടുവന്ന് ഇങ്ങനെ വെക്കരുതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണ് എന്ന് എനിക്ക് അറിഞ്ഞൂടാ. നെഗറ്റീവ് എനർജി എന്തോ ഉണ്ടാകും എന്നൊക്കെ പറയുന്നു. എനിക്കതിലൊന്നും വലിയ വിശ്വാസമൊന്നുമില്ല കേട്ടോ. പക്ഷേ എന്നാലും ഞാനവിടുന്ന് മാറ്റുകയാണ്. അത് വേറൊന്നും കൊണ്ടല്ല, ഫ്രണ്ടിൽ തന്നെ ഇരുന്ന് വീണ്ടും വല്ല വെയിലൊക്കെ കൊണ്ട് കരിഞ്ഞ് ഉള്ളതും കൂടി ഇനി നഷ്ടപ്പെട്ടു പോകണ്ടല്ലോ എന്ന് പേടിച്ചിട്ടാണ് കേട്ടോ. അത് മുഴുവൻ ഞാൻ ഈ ഭാഗത്ത് എനിക്കധികം വെയിൽ കിട്ടാത്ത ഏരിയയാണ്, അത്യാവശ്യം നല്ല മഴയും കിട്ടും. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ടേക്ക് നീക്കി വെച്ചത്. അതാകുമ്പോൾ അവിടെ ഇരുന്ന് നമ്മളിത്തിരി വെള്ളം ഒഴിച്ചില്ലെങ്കിലും മഴയല്ലേ, അതിനകത്തേക്ക് വെള്ളം വീണ് അത് ഭംഗിയായിട്ട് വളർന്നു തന്നെ വന്നോളൂ കേട്ടോ. പിന്നെ ഈ ഒരു അരേക്ക പാമാണ് ഇതെൻ്റെ. ഇതും ഒരു ഞാൻ 60 രൂപയ്ക്ക് ചെറിയൊരു തൈ വാങ്ങി 2 വർഷം 3 വർഷം മുമ്പ് ഞാൻ കുത്തി പിടിപ്പിച്ചതാണ് കേട്ടോ. അത് അത്രയും നന്നായി വലുതായി. അവിടെയും കുറച്ച് കരിയിലകളൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു, അതെല്ലാം കട്ട് ചെയ്ത് വെച്ചു. ആ ഭാഗത്തും ഞാൻ എൻ്റെ ചെടി സെറ്റിങ്സ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അവസാനം ദാ ഇങ്ങനെ ഒരു ലെവലിലേക്ക് ഞാനത് മാറ്റി വെച്ചു കേട്ടോ. കാരണം വേറെ കുറച്ച് ചെടികളും കൂടിയൊക്കെ ആഡ് ചെയ്ത് ഇച്ചിരി ഗ്യാപ്പ് ഇട്ട് ഭംഗിയാക്കി വെച്ചു. കുറച്ച് ചെടികളൊക്കെ എൻ്റെ വേറൊരു ഭാഗത്തിരിക്കുകയായിരുന്നു കേട്ടോ, പ്ലാവിൻ്റെയും മാവിൻ്റെയൊക്കെ ആയിട്ട് ചൂട്ടിൽ. അപ്പോൾ ഇത് അത്രയും ചെടികളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടും ആന്തൂറിയം ഇരിക്കുന്ന ഭാഗമായിരുന്നു ഇത്. അവിടെ നിന്നേക്കും ഞാൻ വെച്ചിട്ട് ഇതുപോലെ ഗ്യാപ്പ് ഇട്ട് വേറെ കുറച്ച് ചെടികളെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് അതൊക്കെ വെച്ച് വൃത്തിയാക്കി വെച്ചു കേട്ടോ. കുറച്ച് വേറെ ചെടികളും കാണാലോ എന്ന് വിചാരിച്ചു. ആന്തൂറിയം അപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് ദിവസമായിട്ട് വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് ഇത്തിരി ഉണങ്ങി തന്നെ നിന്നിരുന്നത്. എന്നാൽ പിന്നെ അതൊക്കെ ഒന്ന് ശരിക്കും നനച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അന്നത്തെ ദിവസം കുറച്ച് മഴ പെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ, അല്ല കാര്യമായിട്ട് ചെടികൾ നനയാൻ പാകത്തിനുള്ള മഴ പെയ്തില്ലായിരുന്നു കേട്ടോ. അത് മുഴുവനും നനച്ചു കൊടുത്തു. അപ്പം നോക്കുമ്പോൾ അതിൻ്റെ തുളസിത്തറയുടെ ഭാഗങ്ങളാണ് ഈ കാണുന്നത്. അവിടെയും കുറച്ച് മുല്ലയും ചെത്തിയും ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് മുഴുവൻ ഈ പറഞ്ഞതുപോലെ കുറച്ച് ഉണങ്ങി അതിൻ്റെ ചട്ടിയിൽ നിറച്ച് കളകളൊക്കെ വളർന്നു നിന്നു. അതൊക്കെ അങ്ങനെ കാണുമ്പോൾ തന്നെ ഫ്രണ്ട് ഭാഗമല്ലേ, ഞാൻ വിളക്ക് കൊളുത്തുന്ന തുളസിത്തറയാണിത്. ആ ഭാഗത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ ആകെ ഒരു അരോചകത്വമാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ആ ഭാഗങ്ങളെല്ലാം ഞാൻ വെട്ടി വൃത്തിയാക്കി. മുല്ലയൊക്കെ വളരെ ഭംഗി വലുതായിട്ട് വളർന്ന് നിൽക്കുമായിരുന്നു. അതെല്ലാം ക്രോപ്പ് ചെയ്ത് നിർത്തി പുല്ലുകളെല്ലാം വെട്ടി അടിച്ചു വാരി വൃത്തിയായി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ ഒരു ഐശ്വര്യമായിട്ടോ കാണാൻ. അപ്പോൾ ചോദിക്കും, ഇത് ഇത്രയും ദിവസം ഉണ്ടായിട്ട് എന്താ ചെയ്യാതിരുന്നത്, വീഡിയോയ്ക്ക് വേണ്ടിയാണോ? അല്ല കേട്ടോ, ഓരോരോ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഓരോ ദിവസവും ഓരോരോ തിരക്കുകളാണല്ലോ. എൻ്റെ വീടിൻ്റെ ക്ലീനിങ് വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. എല്ലാ ദിവസവും എനിക്ക് അത്തരം പരിപാടികളൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാ പണികളും കൂടി എനിക്ക് ഒരു ദിവസം ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഓരോ ദിവസവും ഓരോരോ പണികളാണ് കേട്ടോ. എന്തായാലും വീട് അത്രയും ഭാഗങ്ങളൊക്കെ ഞാൻ വൃത്തിയാക്കി സെറ്റ് ചെയ്ത് വെച്ചപ്പോഴേക്കും ഇങ്ങനെയൊരു എന്താ പറയുക വൃത്തിയിലേക്ക് മാറി കേട്ടോ. എന്തായാലും ഇന്നത്തേക്ക് വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു ക്ലീനിങ്ങോ അല്ലെങ്കിൽ ഒരു വ്ളോഗോ ഒക്കെ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരാം. അടുത്ത ദിവസം കാണുന്നവരേക്കും ടാറ്റാ.